Bigg Boss Malayalam season seven വൈകിട്ടത്തെ എപ്പിസോഡിന്റെ എവിക്ഷനോടുള്ള ബന്ധത്തിൽ ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ നമുക്കറിയുവാൻ കഴിഞ്ഞതാണ് ശൈത്യയാണ് എവിക്റ്റ് ആയിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ബിഗ് ബോസ് എന്ന ഷോയുടെ ഏറ്റവും വലിയ സൗന്ദര്യം ജനങ്ങളിൽ നിലനിർത്തുന്ന ആ ക്യൂരിയോസിറ്റിയാണ്. അത് തന്നെ ലാലേട്ടൻ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പറയുകയും ചെയ്തു. അവിടെ നിന്ന് വാർത്തകൾ ചോർത്തിക്കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ആ വാർത്തകൾ കൃത്യമായി അറിയുവാൻ ശ്രമിക്കുകയും അതറിഞ്ഞിട്ട് നേരത്തെ കൂട്ടി സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ച് ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവർ ഈ ഷോയോട് കാണിക്കുന്ന കടുത്ത അനീതിയാണ് എന്ന് തന്നെ ലാലേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ പങ്കുവെക്കണ്ട എന്ന് തീരുമാനിച്ചത്. ഒട്ടനവധി ചാനലുകൾ അതനുസരിച്ചു, അംഗീകരിച്ചു. എന്നാൽ പല ചാനലുകളും അത് കേട്ട ഭാവം പോലും നടിച്ചിട്ടില്ല. അവരൊക്കെ ഇന്നലെ തന്നെ ഈ വാർത്ത പുറത്തുവിട്ടിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ശൈത്യയാണ് പുറത്തു പോകുന്നതെന്ന് സോഷ്യൽ മീഡിയ വഴി ഏറെക്കുറെ മലയാളികളെല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതോടുള്ള ബന്ധത്തിൽ വന്നിരിക്കുന്ന ഒരു പ്രൊമോയാണ്. ഈ പ്രൊമോയിൽ നാലാൾക്കാരെയാണ് ലാലേട്ടൻ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത്. ഏറ്റവും അധികം സൗഹൃദമുള്ള രണ്ടാൾക്കാർ, അത് ആര്യനും ജിസൈലുമാണ്. മുൻപ് സൗഹൃദത്തിലായിരുന്നു, ഇപ്പോൾ സൗഹൃദമില്ലാത്ത രണ്ടാൾക്കാർ, അത് അനുമോളും ശൈത്യയുമാണ്. ഈ രണ്ടാൾക്കാരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും പരസ്പരം സംസാരിക്കുവാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ആര്യനും ജിസേലും വലിയ പരിഭ്രമത്തിലാണ്. അവരിൽ ആരാണ് പോവുക എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഞാൻ കുറച്ചധികം കണക്റ്റ് ആയിരുന്നു നിന്നോട്. ആര്യൻ പറയുന്നു, ഞാൻ പോയാലും നീ നന്നായിട്ട് ഗെയിം കളിക്കണമെന്ന്. അനുമോളും ശൈത്യയും തമ്മിലുള്ള സംസാരത്തിൽ അനുമോള് പറയുന്നുണ്ട്, നീ എന്നെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയാണ്. മറുപടിയായി ശൈത്യ പറയുന്നു, എനിക്ക് നിന്നോട് ഒരു പ്രോബ്ലവുമില്ല, പക്ഷേ പല കാര്യങ്ങളും നീ ചെയ്യുന്നത് എനിക്ക് ഹേർട്ടാകാറുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഈ ആൾക്കാരെ ഒരുമിച്ചിരുത്തി സംസാരിക്കുവാൻ സമയം കണ്ടെത്തിയത് അത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അനുമോളും ശൈത്യയും തമ്മിലുള്ള സംസാരം അതാണ് ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത്. പരസ്പരം സംസാരിച്ച് പിണക്കങ്ങളൊന്നുമില്ലാതെ പിരിയുവാൻ തക്കവണ്ണമുള്ള ഒരവസരമാണ് ബിഗ് ബോസ് ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. പക്ഷേ നിന്റെ ഓരോരോ പെരുമാറ്റവും എനിക്ക് നന്നായി ഹേർട്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞ ശൈത്യ, ആ ശൈത്യയെ എന്തുകൊണ്ട് ജനത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല? ശൈത്യയ്ക്ക് പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ മറുപടി കണ്ടെത്തുവാൻ കഴിയും. ശൈത്യ അവിടെ ഫേക്ക് കളിയായിരുന്നു കളിച്ചുകൊണ്ടേയിരുന്നത്. ഒരു ഗെയിമർ എന്ന നിലയിൽ ശൈത്യയെ വിശേഷിപ്പിക്കുവാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. കാരണം ശൈത്യയ്ക്ക് ശൈത്യയുടേതായിട്ടുള്ള ഒരു ഗെയിം അവിടെ ഉണ്ടായിരുന്നില്ല. വൈൽഡ് കാർഡുകൾ ബിഗ് ബോസിലേക്ക് കയറി വന്നു. ആദ്യമായി നടന്ന നോമിനേഷനിൽ ഈ അഞ്ചു പേരിൽ നാലു പേരും ശൈത്യയെ നോമിനേറ്റ് ചെയ്തു. അവർ നാലു പേരും പറഞ്ഞു ശൈത്യയ്ക്ക് പ്രത്യേകിച്ച് ഗെയിം ഒന്നും ഇല്ല എന്നുള്ളതാണ്. ശൈത്യ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പോകേണ്ടതായിരുന്നു, പോയില്ല. കഴിഞ്ഞ ആഴ്ചയിലും പ്രതീക്ഷിച്ചു, പക്ഷേ ആ സമയത്ത് ശൈത്യയെ രക്ഷപ്പെടുത്തിയത് അനുമോളുമായിട്ടുള്ള സൗഹൃദമായിരുന്നു. എന്നാൽ ഈ ആഴ്ച ശൈത്യയ്ക്ക് എന്താണ് സംഭവിച്ചത്? മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത പല തരത്തിലുള്ള വീഴ്ചകൾ ശൈത്യയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ട്. അനുമോളുമായിട്ടുള്ള കമ്പനിയിലായിരുന്നു, അനുമോളുടെ ഏറ്റവും നല്ല സുഹൃത്തായി നിലനിന്നു. എന്നാൽ ഇതിനിടയ്ക്ക് അനുമോൾ ആ വീട്ടിൽ നേരിട്ട പ്രശ്നങ്ങൾ, ഒറ്റപ്പെടലുകൾ, ഇതെല്ലാം കണ്ടപ്പോൾ ശൈത്യയ്ക്ക് തന്നെ ഒരു സംശയമായി, അനുമോൾ കറക്റ്റ് ആണോ എന്നുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ പുറം ലോകത്തിലും അനുമോൾക്ക് സപ്പോർട്ട് കുറയാനാണ് സാധ്യത. അതുകൊണ്ട് സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്താം, ആ ഒരു ചിന്തയിൽ പതിയെ അനുമോളുമായിട്ട് അകലം പാലിക്കുന്നു. അപ്പുറത്ത് ഇത്രയും സമയം അനുമോളുടെ കൂടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ആരെക്കുറിച്ചാണോ താൻ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് ആ ഗ്രൂപ്പിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുവാൻ തുടങ്ങി. അവിടെ ഇരുന്നു കൊണ്ട് അനുമോളെക്കുറിച്ച് മോശമായ പല കാര്യങ്ങളും അവരോട് സംസാരിക്കുവാൻ തുടങ്ങി. അനുമോൾ ഇതൊന്നും കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ഒന്നും അറിയുന്നില്ല. പക്ഷെ പ്രേക്ഷകരെല്ലാം അറിയുന്നുണ്ടായിരുന്നു. പിന്നീടാണ് വൈൽഡ് കാർഡ് അവിടെ വരുന്നത്. അവർ വന്നതിന് ശേഷമാണ് അനുമോളോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. മസ്താനിയാണത് പറയുന്നത്, നിന്നെ അവൾ പിൻപിൽ നിന്ന് കുത്തുകയായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് അനുമോൾക്ക് വല്ലാത്തൊരു ഷോക്ക് ഉണ്ടാകുന്നത്. കാരണം വളരെ ഇന്റിമസി അവരുടെ ആ ഫ്രണ്ട്ഷിപ്പിൽ അവർ സൂക്ഷിച്ചിരുന്നു. ശൈത്യ കട്ടപ്പയായി മാറി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനുമോൾക്ക് ഒട്ടും തന്നെ അടുക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അനുമോൾ അകന്നു മാറിയതോടുകൂടി ശൈത്യ അപ്പുറത്തെ ഗ്രൂപ്പിൽ, അതായത് കൊള്ളുകയല്ല എന്ന് വിധി എഴുതി മാറ്റിവെച്ചിരുന്ന ആ ഗ്രൂപ്പിൽ അവരുടെ ആരുടെയും നിലപാടുകൾ മാറിയിട്ടില്ല. അവർ ഇന്നലെ എന്തായിരുന്നോ അത് തന്നെയാണ് ഇപ്പോഴും. ആ അവസ്ഥയിൽ തന്നെ ഒരു തിരുത്തലുകളും അവർ വരുത്താതെ ആ ഗ്രൂപ്പിനകത്തേക്ക് ചെന്ന് കയറി ഒരു ഉളുപ്പുമില്ലാതെ അനുമോളെ കുറ്റം പറയുകയും അവരെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ നിലപാടില്ലായ്മ എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ട് പ്രേക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട്. അനുമോളും ശൈത്യയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും, ആ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആവും, അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും ബിഗ് ബോസിനുള്ളിൽ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ താൻ ഇതുവരെയും ആർക്കെതിരെയാണോ സംസാരിച്ചു കൊണ്ടിരുന്നത്? അനുമോളുമായി ഫ്രണ്ട്ഷിപ്പിലായിരുന്നപ്പോൾ അക്ബർ, അപ്പാനി, ബിന്നി ഈ ഗ്രൂപ്പിനെ ഈ ശൈത്യയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. പക്ഷേ അനുമോളെ വെട്ടി ചാടിക്കഴിഞ്ഞപ്പോൾ താൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ശ്രമിച്ചില്ല. ആ ഗ്രൂപ്പിലെ ഒരു പ്രധാനപ്പെട്ട ആളായിട്ട് ശൈത്യ മാറുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിൽ എവിക്ഷൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ വോട്ടിംഗ് കൃത്യമായി നടന്നുകൊണ്ടിരുന്നു. ലാലേട്ടൻ യു എസിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ചത്തെ എവിക്ഷൻ വേണ്ട എന്ന് വെച്ചത്. എന്നാൽ ആര്യനായിരുന്നു ഏറ്റവും താഴെ കിടന്നത്. അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ നമുക്കത് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ശൈത്യയുടെ സ്ഥാനം എവിടെയായിരുന്നു? വളരെ സുരക്ഷിതമായ സ്ഥാനത്തെത്തി. ഒരു നാലാം സ്ഥാനത്തൊക്കെ പലപ്പോഴും ശൈത്യ വരുന്നു നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ ആഴ്ചയിൽ എന്ത് സംഭവിച്ചു? ശൈത്യയുടെ നിലപാടില്ലായ്മയെ വളരെ കൃത്യമായിട്ട് മലയാളി പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശൈത്യയ്ക്ക് വോട്ട് ചെയ്യാതിരിക്കുവാൻ പ്രേക്ഷകർ കൃത്യമായി ശ്രദ്ധിക്കുകയും ചെയ്തു. ഞാൻ ഈ പറഞ്ഞതിന് ഏറ്റവും ഉത്തമമായൊരു ഉദാഹരണം, ശൈത്യയും അനുമോളും തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ജിസൈലിന്റെ മുൻപിൽ ഇവിടുത്തെ മൊണ്ണകളായ ആണുങ്ങളെല്ലാം വീണ് കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ ശൈത്യ അടുത്തിരുന്ന് തലകുലുക്കി എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലാലേട്ടൻ അതിന്റെ പരസ്യ വിചാരണയ്ക്ക് വേണ്ടി എത്തിയപ്പോൾ ശൈത്യയെ എഴുന്നേൽപ്പിച്ചു നിർത്തി. ശൈത്യയോട് ഈ കാര്യം ചോദിച്ചപ്പോൾ ശൈത്യ കള്ളം പറഞ്ഞു. ലാലേട്ടാ, ഞാനത് കേട്ടില്ല, ഇവള് പലപ്പോഴും പല കാര്യങ്ങളും പറയാറുണ്ട്, ഞാനതൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാറ് പോലുമില്ല, ഈ പറയുന്ന സമയത്ത് ഞാൻ മറ്റെന്തോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന രീതിയിൽ സംസാരിച്ച് അനുമോളെ ഒറ്റപ്പെടുത്തി. അപ്പോൾ തന്നെ മലയാളി പ്രേക്ഷകർ ഇപ്പൊ അനുമോളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഈ പറഞ്ഞത് തെറ്റായിരുന്നു, കള്ളത്തരമായിരുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ ബിഗ് ബോസ് നേരത്തെ തന്നെ കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ ശൈത്യ ജനം വെറുത്തു തുടങ്ങി.
ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധത്തെ, അവരുടെ അടുപ്പത്തെക്കുറിച്ച് ശൈത്യയോട് അനുമോൾ സംസാരിച്ചിരുന്നു. അനുമോളെ കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ താൻ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അനുമോൾ ഇപ്പോൾ ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഇവൾ എന്നോട് ആ കാര്യം രാത്രിയിൽ ഒരു ദിവസം വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയായിരുന്നുവെന്ന്. ആ പറഞ്ഞതും കള്ളത്തരം തന്നെയാണ്. അനുമോളുടെ സുഹൃത്തായിരിക്കുന്ന സമയത്ത് ജിസൈലിനെതിരായിട്ട് അനുമോൾ സംസാരിക്കുന്നതും ആര്യനെതിരായി സംസാരിക്കുന്നതും അതെല്ലാം കേട്ടിരിക്കുകയും തുടർന്ന് എല്ലാത്തിനും കൃത്യം കൃത്യമായിട്ട് മറുപടി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു ശൈത്യ. ആ ശൈത്യയാണ് പറയുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങി എന്ന്. എന്നിട്ടോ അപ്പുറത്തൊന്നും ഇപ്പുറത്തെ ഗ്രൂപ്പിലേക്ക് ചാടിയതിനു ശേഷം അനുമോൾ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ താൻ തുറന്നെടുത്തിട്ട് കൊടുത്തു. അവിടെ ചർച്ച ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഇതെല്ലാം കൂടി കേട്ടിട്ട് ആ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആൾക്കാരും അനുമോളെ മാറിയും കേറിയും ആക്രമിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് അനുമോളും ശൈത്യയും തമ്മിൽ പിണങ്ങി പിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു പ്രശ്നത്തെ അവർ അനുമോൾക്കെതിരെ കൃത്യമായിട്ട് ഉപയോഗിക്കുവാൻ പോലും മറന്നില്ല. അനുമോളുമായി വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ ജിസേലും ആര്യനും ശൈത്യയുടെ പേര് പറഞ്ഞ് ശൈത്യ പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അനുമോൾക്കിട്ട് രൂക്ഷമായ ആക്രമണം നടത്തിയത്. അപ്പോൾ ശൈത്യയുടെ ഈ നിലപാടുകളെല്ലാം പ്രേക്ഷക ഹൃദയങ്ങളിൽ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യുവാൻ തോന്നിയില്ല. അനുമോളെ ഇഷ്ടമില്ലാത്ത കണ്ടമാനം പ്രേക്ഷകർ നമ്മുടെ ഇടയിലുണ്ടല്ലോ. സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ അനുമോൾക്കെതിരെ തുടരെ തുടരെ പോസ്റ്റുകൾ ഇടുകയും ആ പോസ്റ്റുകളുടെയൊക്കെ കീഴിൽ വന്ന ആയിരക്കണക്കിന് ആൾക്കാർ ലൈക്ക് അടിക്കുകയും ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. എന്താ ഇവരെല്ലാവരും കൂടി വിചാരിച്ചിരുന്നുവെങ്കിൽ ശൈത്യയെ അവിടെ നിലനിർത്തരുതായിരുന്നോ? പക്ഷേ അവർക്കും അറിയാം ശൈത്യ പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ തെറ്റുകൾ തന്നെയാണെന്നും ശൈത്യ പിൻപിൽ നിന്ന് കുത്തിയ ആളാണെന്നും സാഹചര്യത്തിനനുസരിച്ച് ശൈത്യ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, തൻ്റെ നിലനിൽപ്പ് മാത്രമാണ് ശൈത്യ നോക്കുന്നത്. ശൈത്യക്ക് ആത്മാർത്ഥതയില്ല, നല്ലൊരു ഗെയിമില്ല, അവരവിടെ നിൽക്കുവാൻ ഡിസേർവ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ല. ഇതെല്ലാം പ്രേക്ഷകർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളെ വെറുക്കുന്ന ആൾക്കാർ പോലും ശൈത്യക്ക് വോട്ട് ചെയ്യുവാൻ മനസ്സ് കാണിച്ചില്ല. ഇപ്പോഴിതാ ശൈത്യ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ട വലിയ രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ അപ്പാനി ശരത്ത് പുറത്തു പോകുമ്പോൾ ശൈത്യ പൊട്ടിക്കരയുന്ന ഒരു രംഗം കൂടി കാണിച്ചു. ആ കരച്ചിൽ അങ്ങേയറ്റം കള്ളക്കരച്ചിലായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം അപ്പാനി ശരത്ത് ഇവിടെ നിൽക്കുവാൻ യാതൊരു യോഗ്യതയുമുള്ള വ്യക്തിയല്ല, അയാൾ പുറത്തു പോകണം എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിൽ പോയി ശൈത്യയും കൂടിയാണ് അപ്പാനിയെ നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് അപ്പാനി എവിക്ഷനിലേക്ക് വരുമ്പോൾ ഇവരിവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം, ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തപ്പോൾ വെറുതെ അപ്പാനിയുടെ പേരങ്ങ് വിളിച്ചു പറഞ്ഞതാണോ? അയാൾ പോകരുതെന്ന് ആഗ്രഹിച്ചിട്ടാണോ അതോ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണോ പറഞ്ഞത്? എവിക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് കൃത്യമായി അറിയില്ലേ? അതെ, നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അപ്പാനിയെ നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് അയാൾ പോയപ്പോൾ ഇരുന്നു കൊണ്ട് മുതല കണ്ണീരൊഴുക്കുകയും കൂടി ചെയ്യുന്നു. ഈ നിലപാടുകൾ, ഈ ഡബിൾ സ്റ്റാൻഡേർഡ്, ഇതിനെയൊക്കെയാണ് പ്രേക്ഷകർ വിലയിരുത്തിയത്. അതുകൊണ്ട് ശൈത്യയ്ക്ക് സന്തോഷത്തോടെ പുറത്തേക്ക് പോകാം. കാരണം ശൈത്യയ്ക്ക് തന്നെ അറിയാം എവിടെയാണ് പിഴച്ചത് എന്നുള്ളത്.